Karma News വാർത്ത ഫലം കണ്ടു, ഇൻതിഫാദ'ക്ക് വിലക്ക്. ഇക്കഴിഞ്ഞ നാളിൽ ഞങ്ങളൊരു വാർത്ത പുറത്തുവിട്ടിരുന്നു. അതായത് കേരള സർവകലാശാല നടത്താനിരുന്ന കലോത്സവത്തിന് ഇൻതിഫാദ എന്ന് പേര് നൽകിയതായിരുന്നു ഞങ്ങൾ പുറത്തുവിട്ട വാർത്ത. ട്വിറ്ററിൽ പോലും ദേശീയ ഹാൻഡ്ലിംഗുകളിൽ കേരളത്തിൽ നടത്താനിരുന്ന ഈ കലോത്സവത്തിന്റെ പരിപാടിക്കെതിരെ നിരവധി പോസ്റ്റുകളൊക്കെ വന്നിരുന്നു. ഹമാസ് ഇസ്രായേൽ യുദ്ധവുമായി ബന്ധമുള്ള ഒരു പദമാണ് ഇൻതിഫാദ എന്നും ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. പലസ്തീനിലെ ഹമാസ് ഉൾപ്പെടെയുള്ള ഭീകര സംഘടനകൾ ഇസ്രായേലിനെതിരെ ആക്രമണത്തിനുപയോഗിക്കുന്ന ഒരു പേരാണ് ഇൻതിഫാദ എന്നുള്ളത്. ഈ വിവരങ്ങളാണ് ഞങ്ങൾ പുറത്തുവിട്ടത്. ഇപ്പോഴിതാ കേരള സർവകലാശാല കലോത്സവത്തിന് ഇൻതിഫാദ എന്ന പേര് നൽകിയത് വൻ വിവാദം സൃഷ്ടിച്ചതോടെ VC Mohan Kunnummal intifada എന്ന പേര് വിലക്കി ഉത്തരവിറക്കിയിരിക്കുകയാണ്. Karma News ഇന്റെ വാർത്തയെ തുടർന്നാണ് ഈ വിലക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതും. അതായത് പോസ്റ്ററിലും നോട്ടീസിലും സമൂഹ മാധ്യമങ്ങളിലൊന്നും തന്നെ ഇൻതിഫാദ എന്ന പേര് ഇനി മുതൽ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. സംഭവത്തിൽ ABVP ഹൈക്കോടതിയെ സമീപിച്ചതോടെയാണ് VC പേര് വിലക്കി ഉത്തരവിറക്കിയത്. സംഭവത്തിൽ യൂണിവേഴ്സിറ്റി യൂണിയൻ നൽകിയ വിശദീകരണം തൃപ്തികരമല്ല എന്നും VC അറിയിച്ചു. നിലമേൽ NSS കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥിയും ABVP പ്രവർത്തകനുമായ AS ആഷിഷാണ് കലോത്സവത്തിന്റെ പേര് മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. ഹമാസ് ഇസ്രായേൽ യുദ്ധവുമായി ബന്ധമുള്ള പദമാണിത്. ഇതാണ് കലോത്സവത്തിന് നൽകിയിരിക്കുന്ന പേര്. ഈ പേര് നൽകരുത്, അല്ലെങ്കിൽ ഈ പേര് മാറ്റണം എന്നായിരുന്നു ഹർജിക്കാരൻ ആവശ്യപ്പെട്ടത്. ഈ ഹർജിയിൽ ഗവർണർ, കേരള സർവകലാശാല വൈസ് ചാൻസലർ, കേരള യൂണിവേഴ്സിറ്റി യൂണിയൻ എന്നിവർക്ക് ഹൈക്കോടതി നോട്ടീസ് നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇത് വിലക്കിക്കൊണ്ട് VCയുടെ നടപടിയുണ്ടായിരിക്കുന്നതും. അതേസമയം ഏറ്റവും സുപ്രധാനമായ മറ്റൊരു വിവരം ഇങ്ങനെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ദേശീയ അന്വേഷണ ഏജൻസിക്ക് മുമ്പാകെ ഒരു പരാതി എത്തിയിരുന്നു. ഹമാസ് ഭീകരതയ്ക്കുള്ള അറബി പേരായ ഇൻതിഫാദ എന്നത് കേരള സർവകലാശാല കലോത്സവത്തിന് നൽകിയതിലെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ആന്റി ടെററിസം സൈബർ വിങ്ങിന് വേണ്ടി നിക്സൺ ജോൺ ആണ് ഈ പരാതി നൽകിയത്. അതായത് NIAക്ക് നൽകിയ പരാതിയുടെ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് 2024 കേരള സർവകലാശാല യുവജന ഉത്സവത്തിന് ഇൻതിഫാദ എന്ന് പേരിട്ടിരിക്കുന്ന പോസ്റ്റർ പുറത്തു വന്നത് കാണാം. നിലവിൽ ഈ ചിത്രത്തിൽ കണ്ടാൽ തന്നെ അറിയാം. ചിത്രത്തിൽ കാണുന്നതാണ് 2024 കേരള സർവകലാശാല യുവജന ഉത്സവത്തിന് ഇൻതിഫാദ എന്ന് പേരിട്ടിരുന്ന പോസ്റ്റർ. ഇതിൽ പറയുന്നത് ഇങ്ങനെയാണ്: അധിനിവേശങ്ങൾക്കെതിരെ കലയുടെ പ്രതിരോധം എന്ന തലക്കെട്ടും ഇതിലുണ്ട്. സാധാരണ കലോത്സവങ്ങളിൽ ഇത്തരം അടിക്കുറിപ്പോടെ പോസ്റ്ററുകളൊന്നും ഇറങ്ങാറില്ല. എന്നാൽ ഇൻതിഫാദ എന്ന അറബി വാക്കിന് പ്രക്ഷോഭം എന്ന അർത്ഥം പോലും ഇതിലുള്ളതായി ചൂണ്ടിക്കാട്ടിയിരുന്നു. കലയിൽ അതും സമാധാനപരമായ ആഘോഷങ്ങൾക്ക് എന്തിനാണ് ഇത്തരത്തിൽ പ്രക്ഷോഭം, കലാപം എന്നൊക്കെ അർത്ഥം വരുന്ന പേരിടുന്നത് എന്ന ചോദ്യമാണ് വിവാദങ്ങളൊക്കെ സൃഷ്ടിച്ചത്. എന്നാൽ ഇതിൽ അസ്വാഭാവികമായി ഒന്നും സംസ്ഥാന സർക്കാരിനോ അല്ലെങ്കിൽ പോലീസിനോ കാണാൻ കഴിഞ്ഞില്ല. കലോത്സവത്തിന്റെ വ്യത്യസ്തമായ ആശയങ്ങളും അവതരണ രീതിയിൽ സന്ദേശവും എന്നല്ലാതെ അതിനുപ്പുറം ഇതിനെ തെറ്റായി നിർവചിക്കേണ്ട എന്നായിരുന്നു അധികാരികൾ പറഞ്ഞത്. അധികാരികളുടെ വിലയിരുത്തലൊക്കെ നടത്തുമ്പോൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ദേശീയ ട്വിറ്റർ ഹാൻഡ്ലിംഗായ AG തൻഹോസ് കുറിച്ച പോസ്റ്റ് വളരെ ഞെട്ടിപ്പിച്ചിരുന്നു. 2024 കേരള സർവകലാശാല യുവജനോത്സവത്തിന് ഇൻതിഫാദ എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഫലസ്തീനിലെ ഹമാസ് ഉൾപ്പെടെയുള്ള ഭീകര സംഘടനകൾ ഇസ്രായേലിനെതിരെ നടത്തിയ ആക്രമണത്തിന് ഉപയോഗിക്കുന്ന പേരാണ് ഇൻതിഫാദ. ഒരു ഭരണകൂടം ഇസ്ലാമിസത്തെയും യഹൂദ വിരുദ്ധതയും പരസ്യമായി സ്പോൺസർ ചെയ്യുന്നത് ശരിയായ കാര്യം അല്ലെന്നാണ് അദ്ദേഹം ഈ പോസ്റ്ററിൽ പറയുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് NIAക്ക് നൽകിയ പരാതിയിൽ പറയുന്നത് ഇങ്ങനെയാണ്. ബഹുമാനപ്പെട്ട NIA director general ഹമാസിന്റെ ഭീകരതയുടെ അറബി നാമമായ ഇൻതിഫാദ എന്ന് പേരിട്ടിരിക്കുന്ന കേരള സർവകലാശാലയുടെ കലോത്സവത്തെക്കുറിച്ച് NIA അന്വേഷിക്കണം. ഇസ്രായേലിനെതിരായ പലസ്തീൻ ഭീകരരുടെ സായുധ പോരാട്ടത്തിന്റെ പേരാണ് ഇൻതിഫാദ. നിരപരാധികളെ കൊന്നൊടുക്കുന്ന ഭീകരതയുടെ അറബി ഭാഷയിൽ കേരള സർവകലാശാല കലോത്സവത്തിന് ഈ പേര് നൽകുന്നത് തികച്ചും അനുചിതവും വർഗീയ പ്രീണനവുമാണ്. ഇൻതിഫാദ ആക്രമത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. സമാധാനത്തിനും സാഹോദര്യത്തിനും സഹവർത്തിത്വത്തിനും എതിരാണ് ഇൻതിഫാദ. ഇൻതിഫാദ ഇസ്ലാമിക ഭീകരതയാണ്. യൂണിവേഴ്സിറ്റി കലോത്സവത്തിന് ഈ പേര് നൽകുന്നത് കലയ്ക്കും സാഹിത്യത്തിനുമൊക്കെ അപമാനമാണ്. 2024 കേരള സർവകലാശാല യുവജനോത്സവത്തിന് ഇൻതിഫാദ എന്നാണ് പേര്. പലസ്തീൻ, ഹമാസ് ഉൾപ്പെടെയുള്ള ഭീകര സംഘടനകൾ ഇസ്രായേലിനെതിരെ ആക്രമണത്തിന് ഉപയോഗിക്കുന്ന പേരാണ് ഇൻതിഫാദ. ഒരു ഭരണകൂടം ഇസ്ലാമിസത്തെയും യഹൂദ വിരുദ്ധതയും പരസ്യമായി സ്പോൺസർ ചെയ്യുന്നത് യാഥാർത്ഥ്യമല്ല. ഇതുമായി ബന്ധപ്പെട്ട് Karma News പുറത്തിറക്കിയ വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇൻതിഫാദ എന്ന പേര് വിലക്കിക്കൊണ്ട് തന്നെ VCയുടെ ഉത്തരവുണ്ടായിരിക്കുന്നത്. News desk Karma News.